Hi dear friends, welcome to Chalkboard Stories. അപ്പം നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് PSC bulletin ആണ്. മാർച്ച് മാസം ജനുവരി ഫെബ്രുവരി 2024. ജനുവരി ഫെബ്രുവരി നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇത് മാർച്ച് മാസത്തിലെ PSC bulletin മാത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ബുള്ളറ്റിനിലെ ഫിഗർ നമുക്ക് എന്താ സൂം ചെയ്യുമ്പോഴും ക്ലാരിറ്റി കുറവായതുകൊണ്ട് ഞാനത് കറക്റ്റ് അത് ടൈപ്പ് ചെയ്തിട്ടാണ് നമുക്ക് ക്ലാസ് എടുക്കുന്നത്. സെയിം കണ്ടന്റ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, എക്സ്ട്രാ ആയിട്ടൊന്നും ചേർത്തിട്ടില്ല. ഓക്കെ, അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. എന്താണ് ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത്? 2023 ജ്ഞാനപീഠ പുരസ്കാരത്തെ പറ്റിയാണ്. ആർക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? വിഖ്യാതനായ ഉറുദു കവി ഗുൽസാറിനും, ആർക്കൊക്കെയാണ്? ഗുൽസാറിനും അതേപോലെ പ്രമുഖ സംസ്കൃത പണ്ഡിതൻ രാം ഭട്ടാചാര്യയ്ക്കുമാണ് ജ്ഞാനപീഠ പുരസ്കാരം 2023. 21 ലക്ഷം രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കാം. ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമാണ് ഇൻസാറ്റ് 3DS. നമ്മുടെ ഈ കഴിഞ്ഞ LDCക്ക് ചോദിച്ചതാണ്, LDC മെയിൻസിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് ഇന്ത്യയുടെ പുതിയ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹത്തിന്റെ പേരെന്താന്നുള്ളത്. ഏതായിരുന്നു? ഇൻസാറ്റ് 3DS ആണ്. ഏഷ്യൻ ബാഡ്മിന്റണിൽ വനിതാ വിഭാഗത്തിൽ ഇന്ത്യക്ക് സ്വർണം. ഫൈനലിൽ തായ്ലൻഡിനെ തോൽപ്പിച്ചാണ് ഇന്ത്യൻ വനിതകൾ ചരിത്ര നേട്ടം കൈവരിച്ചത്. അപ്പൊ ഏഷ്യ ബാഡ്മിന്റണിൽ വനിതാ വിഭാഗത്തിൽ സ്വർണം നേടിയത് ആരാണ്? നമ്മുടെ ഇന്ത്യയാണ്. ആരെയാണ് തോൽപ്പിച്ചത്? തായ്ലൻഡിനെ തോൽപ്പിച്ചിട്ടാണ് ഇന്ത്യൻ വനിതകൾ എന്ത് ചെയ്തത്? ചരിത്ര നേട്ടം കൈവരിച്ചത്. മികച്ച ജില്ലാ പഞ്ചായത്ത് ഏതാണ്? മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി തിരുവനന്തപുരം ജില്ലയ്ക്കും മികച്ച കോർപ്പറേഷൻ ഉള്ളത് ഏതിനാണ്? തിരുവനന്തപുരം കോർപ്പറേഷനുമാണ്. അപ്പൊ രണ്ടും തിരുവനന്തപുരമാണ്. മികച്ച ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തും മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷനുമാണ്. സംസ്ഥാന റവന്യൂ അവാർഡുകളിൽ തിരുവനന്തപുരം കളക്ടറേറ്റ് മികച്ച കളക്ടറേറ്റ് ആയിട്ട് തിരഞ്ഞെടുത്തു. ശ്രീ ജെറോമിക് ജോർജ് ആണ് മികച്ച കളക്ടറായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? മികച്ച സ്വരാജ് ട്രോഫിയുള്ള മികച്ച ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരത്തിനാണ്, മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരത്തിനാണ്, സംസ്ഥാന റവന്യൂ അവാർഡായ മികച്ച കളക്ടറേറ്റ് ഏതാണ്? തിരുവനന്തപുരം കളക്ടറേറ്റ് ആണ്. മികച്ച ജില്ലാ കളക്ടർ ആരാണ്? ജെറോമിക് ജോർജ് ആണ്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം ഏതാണ്? റെയിൽവേ തുരങ്കം 12.77 കിലോമീറ്റർ T50 ആണ്. എവിടെ മുതൽ? ജമ്മു ഉധംപൂർ മുതൽ ബാരാമുള്ള പാതയിലാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ഇതാണ് T50 കണ്ടോ? T50 എന്ന് പറയുന്നതാണ് ഇന്ത്യയുടെ ലോങ്ങസ്റ്റ് റെയിൽവേ എന്ന് പറയുന്നത് T50 ആണ്. റെയിൽവേ തുരങ്കം, റെയിൽവേ ടണലാണ് കേട്ടോ. അപ്പൊ എന്താണ് രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം ചോദിച്ചു കഴിഞ്ഞാൽ 12.77 കിലോമീറ്റർ ഉള്ള T50 ആണ്. ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡിൽ ഓപ്പൺഹൈമറിന് മികച്ച ചിത്രം, അതേപോലെ സംവിധായകനാരാണ് ക്രിസ്റ്റഫർ നോളൻ, നടനാരാണ് കിലിയൻ മർഫി തുടങ്ങിയ 7 പുരസ്കാരങ്ങൾ. പുവർ തിങ്സ് എന്ന സിനിമയിലെ അഭിനയത്തിന് എമ്മ സ്റ്റോൺ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടി. അതായത് നമ്മുടെ ഓസ്കാർ പറയുകയാണ്.
ഇത് ലാസ്റ്റ് നമുക്കതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, നമുക്ക് അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുന്ന സ്വകാര്യ കമ്പനിയുടെ ആദ്യ പേടകം എന്ന ചരിത്ര നേട്ടം ആർക്കാണ്? അമേരിക്കയുടെ ഒഡീസിയസ്. അപ്പൊ എന്താണ്? ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുന്ന സ്വകാര്യ കമ്പനിയുടെ ആദ്യ പേടകമാണേത്? ഒഡീസിയസ്. ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്നതിന്റെ റെക്കോർഡ് ആർക്കായിരുന്നു? നമ്മുടെ പിണറായി വിജയനാണ് ആ റെക്കോർഡ് നേടിയത്. അതായത് സി അച്യുതമേനോൻ മന്ത്രിയുടെ റെക്കോർഡ് മറികടന്നിട്ടാണ് പിണറായി വിജയൻ ഈ റെക്കോർഡ് നേടിയത്. അതേപോലെ കഴിഞ്ഞ ദിവസം നമ്മുടെ ന്യൂറോ ലിങ്ക് അതിന്റെ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ ഫെബ്രുവരി മാസത്തെ കറണ്ട് അഫെയറിൽ ഉണ്ടായിരുന്നു. അതായിരുന്നു നമ്മുടെ LGSന്റെ ലാസ്റ്റ് ഫേസിലാണോ അതിന് മുന്നത്തെ ഫേസിലാണോ എന്നറിയില്ല, ചോദിച്ച കറണ്ട് അഫെയർ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ എപ്പോഴും ഈ PSCയുടെ ബുള്ളറ്റിൽ നിന്നാണ് കറണ്ട് അഫയേഴ്സ് വരുന്നത് എന്നുള്ളൊരു ഐഡിയ. നിങ്ങൾ ബുള്ളറ്റിൻ നല്ല വൃത്തിക്ക് പഠിച്ചു കഴിഞ്ഞാൽ കറണ്ട് അഫയേഴ്സിന്റെ ഒരു 20-ലൊരു 18 19 മാർക്ക് എന്നൊക്കെ ഈസി ആയിട്ട് നേടാനായിട്ട് പറ്റും. നെക്സ്റ്റ് നോക്കാം. ഇന്ത്യയുടെ അഭിമാന ബഹിരാകാശ പദ്ധതിയായ ഗഗൻയാൻ ദൗത്യ സംഘത്തിൽ ആരാണ്? പ്രശാന്ത് ബാലകൃഷ്ണനാണ് നയിക്കുന്നത്. നയിക്കുന്ന മലയാളിയാണ് ആര്? പ്രശാന്ത് ബാലകൃഷ്ണൻ. 2024-ലെ Cannes Film Festival Pierre Angénieux Tribute പുരസ്കാരം ഛായാഗ്രഹകനും സംവിധായകനുമായ ആർക്കാണ്? നമ്മുടെ സന്തോഷ് ശിവനാണ് ഫിലിം ഫെസ്റ്റിവലിലെ പിയർ ആന്റിനോ ട്രിബ്യൂട്ട് പുരസ്കാരം ലഭിച്ചത്. സന ഇർഷാദ് മട്ടുവിനാണ് കേരള സാഹിത്യ മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രഫി പ്രൈസ് ലഭിച്ചത്. പുലിറ്റ്സർ പുരസ്കാര ജേതാവായ ഇർഷാദ് മട്ടു കാശ്മീർ സ്വദേശിയാണ്. അപ്പൊ ആരാണ് കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രഫി പ്രൈസ് ലഭിച്ചത്? ആർക്കാണ്? സന ഇർഷാദ്. ഇന്ത്യയിൽ ക്രിക്കറ്റ് പിച്ച് ക്യൂറേറ്ററായ ആദ്യ വനിതയാണ് ആര്? ജസീന്ത കല്യാൺ. ആരാണ്? ജസീന്ത കല്യാൺ. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായി മുൻ നിയമ സെക്രട്ടറി വി ഹരിനായരെ നിയമിക്കും. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആരാണ് ഇപ്പോൾ നിലവില്? വി ഹരിനായരാണ്. വയനാട്ടിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഫംഗസ് ആണ് എന്ത്? ഗോംബസ് സാമൂരിനോറം. എന്താണ്? ഗോംബസ് സാമൂരിനോറമാണ് പുതിയ ഫംഗസ്. അത് എവിടെ നിന്നാണ് കണ്ടെത്തിയത്? വയനാട്ടിൽ നിന്നാണ്. അപ്പൊ ചിലപ്പോൾ തിരിച്ചു ചോദിക്കാനാണ് ചാൻസ് കൂടുതൽ. ഗോംബസ് സാമൂരിനോറം എന്ന പുതിയ ഇനം ഫംഗസിനെ കണ്ടെത്തിയത് നമ്മുടെ വയനാടായത്, നമ്മുടെ കേരളത്തിൽ തന്നെ ആയതുകൊണ്ട് ഇമ്പോർട്ടന്റ് ആണ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയുടെ റെക്കോർഡാണ് നമീബിയൻ താരം ആർക്കാണ്? ജാൻ നിക്കോൾ ലോഫി ഈറ്റൺ. ആരാണ്? ജാൻ നിക്കോൾ ലോഫി ഈറ്റൺ ആണ്. എന്താണ്? നേപ്പാളിനെതിരായ മത്സരത്തിൽ 33 പന്തിലാണ് താരം സെഞ്ചുറി നേടിയത്. അപ്പൊ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി ആർക്കാണ്? നമീബിയൻ താരമായ ജാൻ നിക്കോൾ ലോഫി ഈറ്റൺ ആണ്. സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ ദേശാഭിമാനി പുരസ്കാരം ആർക്കാണ്? സാഹിത്യകാരനായ എം മുകുന്ദനാണ് സമഗ്ര സംഭാവനയ്ക്കുള്ള ദേശാഭിമാനി പുരസ്കാരം ലഭിച്ചത്, എം മുകുന്ദൻ. കേരള ബാങ്കിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ആര്? ജോർട്ടി എം ചാക്കോ. എന്താണ്? ജോർട്ടി എം ചാക്കോയാണ് കേരള ബാങ്കിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ. കേരള ബാങ്കിന്റെ CEO ആയിട്ട് ചുമതലയേറ്റത് ആരാണ്? ജോർട്ടി എം ചാക്കോ.
പ്രബോവോ സുബിയാന്റോ ഇന്തോനേഷ്യൻ പ്രസിഡന്റ്. അപ്പൊ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആരാണ്? പ്രബോവോ സുബിയാന്റോ. കർണാടക ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ആയിട്ട് ആരാണ്? വിപിൻ ചന്ദ്ര അഞ്ചാരിയ. വിപിൻ ചന്ദ്ര അഞ്ചാരിയാണ് കർണാടക ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ്. ലോക്പാലിന്റെ അധ്യക്ഷനായി സുപ്രീം കോടതി ജഡ്ജിയായ ആരാണ്? ജസ്റ്റിസ് എ എം ഖാൻവിൽക്കറിനെ രാഷ്ട്രപതി നിയമിച്ചു. അപ്പൊ ആരാണ് ലോക്പാലിന്റെ നിലവിലെ അധ്യക്ഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റിസ് എ എം ഖാൻവിൽക്കർ ആണ്. കരസേനാ ഉപമേധാവിയായിട്ട് ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ചുമതലയേറ്റു. അപ്പൊ ആരാണ് നമ്മുടെ നിലവിലെ കരസേനാ ഉപമേധാവി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ് അതിജീവനം. ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം. എന്താണ് മുൻ ചീഫ് സെക്രട്ടറി ആയ വിശ്വാസ് മേത്തയുടെ, അപ്പൊ അതിജീവനം എന്ന ആത്മകഥ ആരുടേതാണെന്ന് ചോദിക്കാനാണ് ചാൻസ് കൂടുതൽ. ആരുടേതാണ്? വിശ്വാസ് മേത്ത. ഇനി കുറച്ച് വിയോഗങ്ങളാണ് പറയുന്നത്. വിഖ്യാത ഗസൽ ഗായകനായ പങ്കജ് ഉദാസ്. അപ്പൊ ചിലപ്പോൾ തിരിച്ച് ഇതൊക്കെ ചോദിക്കുള്ളൂ. പങ്കജ് ഉദാസ് എന്ന വ്യക്തി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്താണ്? ഗസൽ ഗായകനാണ്. 2006-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു ബോളിവുഡ് നടി സുഹാസിനി. ഓ സോറി, ഇത് ഇത്രയാണ് കേട്ടോ. ഓക്കെ, അടുത്തതാണ് ബോളിവുഡ് നടി സുഹാസിനി ഭട്നഗർ അന്തരിച്ചു. ദംഗൽ എന്ന സിനിമയിലെ ബാലതാരമായാണ് സുഹാസിനി പ്രശസ്തയായത്. ഓക്കെ, അപ്പൊ വിഖ്യാത ഗസൽ ഗായകനായ പങ്കജ് ഉദാസിനാണ് 2006-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചത്. നെക്സ്റ്റ് ആണ് ബോളിവുഡ് യുവനടി സുഹാസിനി ഭട്നാഗർ. നിങ്ങൾ ദംഗൽ സിനിമ കണ്ടവർക്ക് മനസ്സിലാകും അത് ആ ഒരു കുട്ടി എന്താ ഭയങ്കര പ്രശസ്തിയായിരുന്നു ആ സിനിമയിലൂടെ. അപ്പൊ എന്താണ് സുഹാസിനി ഭട്നഗർ 19 വയസ്സായിരുന്നു അന്തരിച്ചത്. ദക്ഷിണാഫ്രിക്കയുടെ മുൻ ക്രിക്കറ്റ് ഇതിഹാസമാണ് മൈക്ക് പ്രോക്ടർ. ഇതൊക്കെ ചോദിക്കാൻ തിരിച്ചു ചോദിക്കുള്ളൂ. മൈക്ക് പ്രോക്ടർ എന്ന വ്യക്തി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഏത് രാജ്യത്തെ കളിക്കാരനാണെന്നൊക്കെ. ജൈന ആചാര്യനായ വിദ്യാസാഗർ മഹാരാജ അന്തരിച്ചു. അപ്പൊ വിയോഗങ്ങളാണ് പറയുന്നത്. ഇനി മാർച്ച് 15-ലെ കറണ്ട് അഫയേഴ്സ്, മാർച്ച് 15-ൽ ഇറങ്ങിയ ബുള്ളറ്റിലാണ്. വിഖ്യാത നിയമജ്ഞനും ഭരണഘടനാ വിദഗ്ധനും സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനുമായ, സോറി, ഇത് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, വിയോഗങ്ങൾ കുറച്ചും കൂടിയുണ്ട്. ഫാലി എസ് നരിമാൻ അന്തരിച്ചു. ഇനി മുൻ രാജ്യസഭാംഗവും പത്മഭൂഷൺ പത്മവിഭൂഷൺ പുരസ്കാര ജേതാവുമാണ് അദ്ദേഹം. അപ്പൊ ആരൊക്കെയാണ്, എന്താണ് ഫാലി എസ് നരിമാന്റെ പ്രത്യേകത? വിഖ്യാത നിയമജ്ഞനും ഭരണഘടനാ വിദഗ്ധനുമായ സുപ്രീം കോടതിയിലെ ഒരു മുതിർന്ന അഭിഭാഷകനായിരുന്നു. കഥകളി ആചാര്യനാണ് ആര്? വാഴേങ്കട വിജയൻ. വാഴേങ്കട വിജയൻ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് കഥകളി ആചാര്യനാണ്. പ്രശസ്ത സിനിമാ സംവിധായകൻ കുമാർ സാഹ്നി അന്തരിച്ചു. ഓക്കെ, അപ്പൊ അത്രയത്തോടുകൂടി നമ്മുടെ എന്ത് ചെയ്ത് മാർച്ച് 1-ൽ ഇറങ്ങിയ ബുള്ളറ്റിൻ കഴിഞ്ഞു. ഇനി മാർച്ച് 15-ൽ ഇറങ്ങിയ ബുള്ളറ്റിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. മലയാറ്റൂർ ട്രസ്റ്റിന്റെ മലയാറ്റൂർ പുരസ്കാരം സാറാ ജോസഫിന്റെ എസ്തേർ എന്ന നോവലിന്. അപ്പൊ മലയാറ്റൂർ പുരസ്കാരം ആർക്കാണ്? സാറാ ജോസഫിന്റെ എസ്തേർ എന്ന നോവലിനാണ്.
യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരം എന്തിനാണ്? രജനി സുരേഷ്. രജനി സുരേഷിന്റെ വള്ളുവനാടൻ വിഷുക്കുടുക്ക എന്ന കൃതിക്ക് അർഹമായി. അപ്പൊ ഇത് രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. ചോദിക്കുന്നത് തിരിച്ചും മറിച്ചും ഒക്കെ ചോദിക്കാം. മലയാറ്റൂർ പുരസ്കാരം നേടിയ കൃതി ഏത്? ഏതാണ്? എസ്തേർ. മലയാറ്റൂർ യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രജനി സുരേഷ്. അല്ലെങ്കിൽ തിരിച്ചു ചോദിക്കാം, വള്ളുവനാടൻ വിഷുക്കുടുക്ക എന്ന കൃതി എഴുതിയത് ആരാണ്? രജനി സുരേഷ്. കാര്യം അതിനൊരു അവാർഡ് ലഭിച്ചത് കൊണ്ട് തന്നെ അത് ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ് ചോദിക്കാം, എസ്തർ എന്ന നോവൽ ആരുടേതാണ്? അത് സാറ ജോസഫിന്റേതാണ് എസ്തർ എന്ന നോവൽ. അപ്പൊ ഇത് രണ്ടും രണ്ടല്ല, ഇത് തിരിച്ചും മറിച്ചും ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. വള്ളുവനാടൻ വിഷുക്കുടുക്ക ആരുടെ? രജനി സുരേഷ്. എസ്തർ എന്ന നോവൽ സാറ ജോസഫ്. മലയാറ്റൂർ പുരസ്കാരം ലഭിച്ച നോവൽ ഏതാണ്? എസ്തർ. മലയാറ്റൂർ യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാര ജേതാവ് ആരാണ്? രജനി സുരേഷ്. അങ്ങനെയൊക്കെ തിരിച്ചും മറിച്ചും ഒക്കെ പഠിക്കണം. വനിതാ ക്രിക്കറ്റിലെ അതിവേഗമേറിയ പന്ത് ബൗൾ ചെയ്തതിന്റെ റെക്കോർഡ് ദക്ഷിണാഫ്രിക്കൻ താരമാർക്കാണ്? ഷബ്നീം ഇസ്മായിൽ. ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ മത്സരത്തിൽ 132.1 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിൽ പന്തെറിഞ്ഞാണ് മുംബൈ ഇന്ത്യൻസ് താരം എന്ത് ചെയ്ത റെക്കോർഡ് ഇട്ടത്. ഓക്കെ, അപ്പൊ ആർക്കാണ്? ഷബ്നീം ഇസ്മായിൽ. രാജ്യത്തെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണലാണ് ഏത്? കൊൽക്കത്ത. ഇത് PYQ ആണ്, കഴിഞ്ഞൊരു പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ എവിടെയാണെന്നുള്ളത്. കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിയിലാണ് അണ്ടർ വാട്ടർ മെട്രോ ടണൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്രിസ്റ്റീന പിസ്കോവയ്ക്ക് 71-ാം മിസ് വേൾഡ് സൗന്ദര്യ കിരീടം. അപ്പൊ എന്താണ് മിസ് വേൾഡ് സൗന്ദര്യ കിരീടം ലഭിച്ചത് ആർക്കാണ്? ക്രിസ്റ്റീന പിസ്കോവയ്ക്ക്. ഓക്കെ, ലെബനൻസിന്റെ യസ്മിന സെയ്മൻ ആണ് രണ്ടാം സ്ഥാനം നേടിയത്. ഇന്ത്യൻ പ്രതിനിധിയായ സിനി ഷെട്ടി ടോപ്പ് 4-ൽ പോലും ഇടം നേടാൻ കഴിഞ്ഞില്ല. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യ നഗരമായിട്ടാണ് നമ്മുടെ കൊച്ചി വരുന്നത്. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യൻ ആദ്യ നഗരമാണ് കൊച്ചി. ഇന്ത്യയുടെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിൽ നിന്നുള്ള സർവകലാശാലയാണ് എന്ത്? മഹാത്മാഗാന്ധി സർവകലാശാല. വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്നത്. ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തുവിടുന്ന ആദ്യ ജില്ലയാണേത്? വയനാട്. ലക്ഷദ്വീപിലെ മിനിക്കോയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഇന്ത്യയുടെ പുതിയ നാവിക താവളമാണ് INS Jatayu. INS Jatayu എന്താണ്? ലക്ഷദ്വീപിലെ മിനിക്കോയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഇന്ത്യയുടെ പുതിയ നാവിക താവളം. അഗ്നി 5 ഭൂഖണ്ഡാന്തര ആണവ ബാലിസ്റ്റിക് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. എന്താണ് പേര്? മിഷൻ ദിവ്യാസ്ത്ര എന്നതായിരുന്നു പരീക്ഷണത്തിന്റെ പേര്. അപ്പൊ എന്താണ് അഗ്നി 5 ഭൂഖണ്ഡാന്തര ആണവ ബാലിസ്റ്റിക് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പിനിട്ട പേരെന്താണ്? മിഷൻ ദിവ്യാസ്ത്ര. അല്ലെങ്കിൽ ആ ഒരു പരീക്ഷണത്തിനിട്ട പേരാണെന്താ? മിഷൻ ദിവ്യാസ്ത്ര.
ലോകത്തെ ഏറ്റവും നീളമുള്ള ഇരട്ടപ്പാത തുരങ്കമാണ് എന്ത്? സെലാ തുരങ്കം. എന്താണ്? സെലാ തുരങ്കം. T50 നമ്മൾ പറഞ്ഞു, റെയിൽ തുരങ്കം. അതേപോലെ തന്നെ എന്താണ്? ലോകത്തെ ഏറ്റവും നീളം കൂടിയ ഇരട്ടപ്പാത തുരങ്കമാണ് സെലാ തുരങ്കം. അത് എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. അത് ആരാണ് ഉദ്ഘാടനം ചെയ്തത്? പ്രധാനമന്ത്രി. അപ്പൊ ഇത് ചോദിക്കാം, സെലാ തുരങ്കം ഏത് സംസ്ഥാനത്താണ്? അരുണാചൽ പ്രദേശിലാണ്. ലോകത്തെ ഏറ്റവും നീളം കൂടിയ ഇരട്ടപ്പാത തുരങ്കം ഏതാണ്? സെലാ തുരങ്കമാണ്. രാജ്യത്തെ ആദ്യത്തെ 8 വരി എലിവേറ്റഡ് ഹൈവേ ആണ് ഏത്? ദ്വാരക എക്സ്പ്രസ് വേ. രാജ്യത്തെ ആദ്യത്തെ 8 വരി എലിവേറ്റഡ് ഹൈവേ. അമൃത പ്രീതം അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന പുസ്തകത്തിന്റെ പരിഭാഷയ്ക്ക് PK രാധാമണിക്ക് കേന്ദ്ര സാഹിത്യ പുരസ്കാരം ലഭിച്ചു. അപ്പൊ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച പരിഭാഷയ്ക്ക് ലഭിച്ചതാർക്കാണ്? PK Radhamani. ഏത് പുസ്തകത്തിന്റെ പരിഭാഷയ്ക്കാണ്? അമൃത പ്രീതം അക്ഷരങ്ങളുടെ നിഴലിൽ. മലയാളിയായ AS Rajeev കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായി. ഇമ്പോർട്ടന്റ് ആണ്, മലയാളി ആയതുകൊണ്ട് തന്നെ ഇമ്പോർട്ടന്റ് ആണ്. മലയാളിയായ AS രാജീവാണ് കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായത്. വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ വനിതാ രത്ന പുരസ്കാരം ആർക്കൊക്കെയായിരുന്നു? ട്രീസ ജോളി, ജിലുമോൾ മാരിയറ്റ്, അന്നപൂർണി സുബ്രഹ്മണ്യം, അതേപോലെ വിജി പെൺകുട്ടി എന്നിവർ. അപ്പൊ ചിലപ്പോൾ ചോദിക്കാം, താഴെ തന്നിരിക്കുന്നതിൽ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ വനിതാ രത്ന പുരസ്കാരത്തിൽ അർഹമായവർ ആരൊക്കെ, അല്ലെങ്കിൽ കൂട്ടത്തിൽ പെടാത്തത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. ആരൊക്കെയാണ്? ട്രീസ, ജിലു, അന്നപൂർണി, വിജി. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് എന്തെങ്കിലും ഓർത്ത് വെക്കുക. ട്രീസ ജോളി, ജിലുമോൾ, അതേപോലെ അന്നപൂർണി സുബ്രഹ്മണ്യം, വിജി പെൺകൂട്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ അരുൺ ഗോയൽ രാജിവെച്ചു. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ AI അധിഷ്ഠിത എൻട്രൻസ് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് എഡ്യൂപോർട്ട്. എഡ്യൂപോർട്ട് എവിടെയാണ്? മലപ്പുറത്താണ് പ്രവർത്തനം ആരംഭിച്ചത്. ഫെബ്രുവരിയിലെ മികച്ച കളിക്കാരനുള്ള അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ സ്റ്റാർ ഓഫ് the month പുരസ്കാരം ആർക്കാണ്? യശസ്വി ജയ്സ്വാൾ. യശസ്വി ജയ്സ്വാളിനാണ് എന്താ ഫെബ്രുവരിയിലെ മികച്ച കളിക്കാരനുള്ള സ്റ്റാർ ഓഫ് the month പുരസ്കാരം. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ സ്റ്റാർ ഓഫ് the month പുരസ്കാരം ഫെബ്രുവരി ലഭിച്ചതാർക്കാണ്? യശസ്വി ജയ്സ്വാൾ. കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള OTT പ്ലാറ്റ്ഫോമിന്റെ പേരാണെന്ത്? C space. Important ആണ്, ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കേരള സർക്കാരിന്റെ OTT പ്ലാറ്റ്ഫോമാണെന്ത്? C space. രാജ്യത്തെ ആദ്യത്തെ സർക്കാർ OTT സംരംഭം നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണ്? അപ്പോൾ നമ്മുടെ കേരളത്തിലാണ്. നെതർലൻഡിലെ ഇറസ്മിയാനം ഫൗണ്ടേഷൻ നൽകുന്ന 2023-24 ഇറാസ്മസ് പ്രൈസ് ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനായ ആർക്കാണ്? അമിതാഭ് ഘോഷിന്. അപ്പൊ ഇറാസ്മസ് പ്രൈസ് ആർക്കാണ്? അമിതാഭ് ഘോഷിനാണ്. ഓക്കെ, ഇനി 96ാമത് ഓസ്കാർ ആണ്. ഓസ്കാർ അവാർഡിൽ 7 ചിത്രങ്ങളുമായിട്ട് ആരാണ്? നമ്മുടെ ഓപ്പൺഹൈമർ. നമ്മൾ നേരത്തെ കഴിഞ്ഞ ഫെബ്രുവരിയിലെ ഫാക്ട്സ് പറഞ്ഞപ്പോൾ പഠിച്ചിരുന്നു. എന്താണ്? അതായത് 7, 7, 13ഓളം നോമിനേഷൻ ആണ് നമ്മുടെ ഓപ്പൺഹൈമറിന് പോയത്. 7 പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഓപ്പൺഹൈമർ, അതായത് മികച്ച ചിത്രം ഓപ്പൺഹൈമർ ആണ്. അതിന്റെ സംവിധായകൻ ആരാണ്? ക്രിസ്റ്റഫർ നോളൻ. അതിനും സംവിധായകന് കിട്ടി. അതേപോലെ മികച്ച നടനായിട്ട് കിലിയൻ മർഫിയാണ്. ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. കിലിയൻ മർഫി, അതായത് 96-ാമത് ഓസ്കാർ അവാർഡിൽ മികച്ച നടനാണ് ആര്? കിലിയൻ മർഫി. സഹനടനാരാണ്? റോബർട്ട് ഡൗണി ജൂനിയർ തുടങ്ങിയ 7 പുരസ്കാരങ്ങളാണ് ഈ ഓപ്പൺഹൈമർ നേടിയത്. അതേപോലെ മറ്റു പുരസ്കാരങ്ങൾ, മികച്ച നടൻ പറഞ്ഞു കിലിയൻ മർഫിയാണ്. മികച്ച നടിയാരാണ്? എമ്മ സ്റ്റോൺ. എന്തിനാണ്? പുവർ തിങ്സ് എന്ന സിനിമയ്ക്കാണ് എമ്മ സ്റ്റോൺ. സഹനടി ആരാണ്? ഡവൈൻ ജോയ് റാൻഡോൾഫ്. ഏത് സിനിമയ്ക്കാണ്? The Holdovers, the Holdovers എന്ന സിനിമയ്ക്കാണ്. അപ്പൊ ആരൊക്കെയാണ്? മികച്ച ചിത്രം ഓപ്പൺഹൈമർ, മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, മികച്ച നടൻ കിലിയൻ മർഫി, സഹനടൻ റോബർട്ട് ഡൗണി, അതേപോലെ തന്നെ മികച്ച നടി എമ്മ സ്റ്റോൺ, സഹനടി ആരാണ്? ഡവൈൻ ജോസ്. ഇനി വിയോഗങ്ങളാണ്. തിരക്കഥാകൃത്തും ഡോക്യുമെന്ററി സംവിധായകനുമായി നിസാം റാവുത്തർ, അതേപോലെ ചരിത്രകാരനായ ദലിത് ബന്ധു, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഭാസുരേന്ദ്ര ബാബു. വലിയ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് കുറവുള്ള ആൾക്കാരാണ്, എങ്കിലും ജസ്റ്റ് ഒന്ന് വായിച്ചു വിട്ടേക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ മാർച്ചിലെ കറണ്ട് അഫയേഴ്സും കഴിഞ്ഞിട്ടുണ്ട്. Thank.